നമസ്കാരം.
ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ പലാവു എന്ന രാജ്യമാണ്. ഫിലിപ്പൈൻസിന് എണ്ണൂറ് കിലോമീറ്റർ കിഴക്കായി പസഫിക് സമുദ്രത്തിൽ കിടക്കുന്ന മുന്നൂറ്റി നാൽപ്പത് ദ്വീപുകളും മുന്നൂറിലധികം തുരുത്തുകളും ഉൾപ്പെട്ട മനോഹരമായ ഭൂപ്രദേശമാണ് പലാവു എന്ന രാജ്യം. ലോകത്തിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട രാജ്യങ്ങളിൽ ഒന്നാണ് പലാവു. ബലാവു എന്നാണ് പലാവു പ്രാദേശികമായി അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, മൈക്രോനേഷ്യ എന്നീ രാജ്യങ്ങളുടെ അയൽ അയൽക്കാരായ പലാവു പല വിദേശ ശക്തികളുടെയും കീഴിലായിരുന്നു. സ്പെയിൻ, ജപ്പാൻ, ജർമ്മനി, അമേരിക്ക എന്നിവർ മാറി മാറി പലാവുവിൽ അധികാരം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒക്ടോബർ ഒന്നിനാണ് ഈ രാജ്യം അമേരിക്കയിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിച്ചത്. സ്വതന്ത്രയായെങ്കിലും കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ പലാവുവിന്റെ പ്രതിരോധ ചുമതലയും സാമ്പത്തിക സംരക്ഷണ ചുമതലയും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. ഇനിയും ഇരുപത് വർഷം കൂടി അമേരിക്കയുടെ കൈകളിലായിരിക്കും എന്ന് ചുരുക്കം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കുടിയേറിയ ഫിലിപ്പൈൻസുകാരാണ് ഇവിടുത്തെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും. കൊറോർ എന്ന ദ്വീപിലാണ് ജനസംഖ്യയുടെ എഴുപത് ശതമാനവും ആളുകൾ കഴിയുന്നത്. മുൻപ് തലസ്ഥാനമായിരുന്ന കൊറോർ തന്നെയാണ് രാജ്യത്തിന്റെ വാണിജ്യ കേന്ദ്രവും. പല അപൂർവ സമുദ്രജീവികളെ ജീവികളെയും പലാവുവിൽ കാണാം. പലതരം കടലാമകൾ, ഡോൾഫിനുകൾ, ദേശാടന മത്സ്യങ്ങൾ, ഉപ്പുജലത്തിൽ ജീവിക്കുന്ന മുതലകൾ എന്നിവയൊക്കെ ഇവിടെയുണ്ട്. ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച് ഒഴുകുന്ന പൂന്തോട്ടമായ റോക്ക് ഐലൻഡ് അഥവാ ചെൽ ബാ ചെമ്പ് എന്നൊരു മറ്റൊരു ആകർഷണ കേന്ദ്രമാണ്. റിപ്പബ്ലിക് ഓഫ് പലാവു എന്നാണ് പലാവുവിന്റെ ഔദ്യോഗിക നാമം. ഇംഗ്ലീഷിൽ പലാവുൻ എന്നാണ് ഇവിടെ ഇംഗ്ലീഷ്, പലാവുവൻ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഭാഷകൾ. ലോകത്തിലെ ആദ്യത്തെ സ്രാവ് സംരക്ഷണ കേന്ദ്രം പലാവുവിൽ ആണുള്ളത്. രണ്ടായിരത്തി ഒൻപതിലാണ് സ്രാവ് സംരക്ഷണ കേന്ദ്രം പലാവുവിൽ ആരംഭിച്ചത്. പലാവുവിന്റെ തലസ്ഥാനം ഗെറുൾമുഡ് ആണ്. ജനസംഖ്യ പതിനേഴായിരത്തി തൊള്ളായിരം ആണ്. അത് രണ്ടായിരത്തി പതിനാറിലെ സെൻസസ് പ്രകാരമാണിത്. ഇതിന്റെ വിസ്തൃതി നാൽപ്പത്തിയാറ് ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് പലാവു എന്ന കൊച്ചു രാജ്യത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.